കട്ടപ്പന സെന്റ് ജോൺസ് CSI ചർച്ചിന്റെ നേതൃത്വത്തിൽ കരോൾ സർവീസ് സംഘടിപ്പിച്ചു. പുളിയന്മല Carmel school principal father baby Mathew Tharappel Christmas സന്ദേശം നൽകി.
കട്ടപ്പന സെന്റ് ജോൺസ് CSI ദേവാലയത്തിൽ വെച്ചാണ് കരോൾ സർവീസ് സംഘടിപ്പിച്ചത്. ഗായക സംഘം, യുവജന പ്രസ്ഥാനം, സൺഡേ സ്കൂൾ, സ്ത്രീജന സഖ്യം, ചർച്ച് കമ്മിറ്റി എന്നിവർ കരോൾ ഗാനങ്ങൾ ആലപിച്ചു. പുളിയന്മല Carmel school principal father Bobby Mathew Tharappel Christmas സന്ദേശം നൽകി.
ഒത്തിരിയേറെ അനുഭവങ്ങൾ, നല്ല നല്ല ഓർമ്മകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. എനിക്ക് ഇവിടുത്തെ ഈ യുവജനങ്ങളെ കാണുമ്പോൾ ഒത്തിരി സന്തോഷം കൂടുതൽ തോന്നുകയാണ്. ഞാൻ വിനിയോഗിച്ചോട് പറയുണ്ടായി, അച്ഛാ, ഈ പള്ളിയിൽ ഇവരുടെ യുവജനങ്ങൾ എന്ത് സജീവമാണ്! സ്വർഗത്തിലെ ഒരു അനുഭവമാണ് ഓരോ പാട്ടുകളും.
ഇടവക വികാരി റവറൻ ഡോക്ടർ ബിനോയ് പി ജേക്കബ് അധ്യക്ഷനായിരുന്നു. സീനിയർ വൈദികരായ റവറൻ PV Chacko, reverend Justin Mani എന്നിവർ സന്നിഹിതരായിരുന്നു. സഭാ അംഗങ്ങളും അല്ലാത്തവരുമായ നിരവധി പേർ കരോൾ ഗാന സർവീസിൽ പങ്കെടുത്തു. മുൻവർഷങ്ങളെക്കാൾ ഏറെ വിപുലമായാണ് ഈ വർഷത്തെ കരോൾ സർവീസ് സംഘടിപ്പിച്ചത്. News bureau, Kattappana.